ഈ വലിയ ജനത്തിരക്ക് നിങ്ങളിവിടെ കാണുന്നത് ഒരു സിനിമാ തിയേറ്ററിന്റെ മുമ്പിലല്ല, പാലാ രൂപതയിലെ മുട്ടുചിറ ഹോളി ഹോസ്റ്റ് ഫൊറോന പള്ളിയുടെ കവാടത്തിന്റെ മുമ്പിലാണ്. നാലേ മുക്കാലിനായിട്ട് തന്നെ ജനങ്ങളിവിടെ ഒത്തുകൂടുകയാണ്. ഈ ജനത്തിന്റെ വലിയ ഒരു ഈ കുർബാനയോടുള്ള അവരുടെ സ്നേഹത്തിന്റെ വലിയൊരു തിരക്ക് ഇത് കേരളത്തിലെ മറ്റെവിടെയും ഒരു ദേവാലയത്തിൽ കാണാൻ പറ്റാത്തതാണ്. ഇപ്പോൾ സമയം അഞ്ചു മണി ആകുന്നു. ഇപ്പോൾ തന്നെ ഈ ഗേറ്റിന് മുമ്പിൽ വലിയൊരു ജനം കൂടിക്കഴിഞ്ഞു. ഈ വലിയ ഒരു മനോഹരമായ കുർബാനയോടുള്ള ഈ ദേശത്തെ ജനങ്ങളുടെ ആഗ്രഹവും ആ കുർബാനയോടുള്ള സ്നേഹവുമാണ് ദേവാലയത്തിലേക്ക് എല്ലാ ദിവസവും വര വരവിൻ്റെയും പ്രത്യേകത തന്നെ.
ഇത് മുട്ടുചിറ റൂഹാദ കുദീശ ദൈവാലയം. വെളുപ്പിന് നാല് നാൽപ്പത്തിയഞ്ചാകുമ്പോഴേക്കും ഈ ദൈവാലയത്തിന്റെ മുന്നിലൂടെ കടന്നുപോകുന്നവർക്ക് അത്ഭുതത്തോടെ മാത്രം വീക്ഷിക്കാവുന്ന ഒരു കാഴ്ച എല്ലാ ദിവസവും കാണാൻ സാധിക്കും. അഞ്ചരയുടെ വിശുദ്ധ കുർബാനയ്ക്കായി നാലേ മുക്കാലാകുമ്പോഴേക്കും ദൈവാലയത്തിന്റെ ഗേറ്റിനു മുന്നിൽ കാത്തുനിൽക്കുന്ന ഇടവകജനം. ഈ കാത്തുനിൽപ്പ് ദൈവാലയ ശുശ്രൂഷി വന്ന് ഗേറ്റ് തുറക്കുന്നതിനാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുന്നോടിയായി ഒരുങ്ങുന്നതിനാണ് ഈ ഇടവകജനം ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്നെ ദൈവാലയത്തിൽ എത്തുന്നത്. ഇടവക വികാരിയെപ്പോലും അത്ഭുതപ്പെടുത്തിയ കാഴ്ച. വിശുദ്ധ കുർബാനയ്ക്കായി എത്തിയ ജനം ദൈവാലയ അങ്കണത്തിൽ പ്രവേശിച്ചതിനു ശേഷം മാത്രം മുഴങ്ങുന്ന പള്ളിമണി. ഇടവക വികാരി ഉറക്കമുണരുന്നത് തന്നെ ദൈവാലയത്തിന്റെ ഗേറ്റിനു മുന്നിൽ കാത്തുനിൽക്കുന്ന ഇടവക ജനത്തിന്റെ സംസാരം കേട്ടിട്ടാണെന്ന് അദ്ദേഹം സരസമായി shekinah ന്യൂസിനോട് പങ്കുവച്ചു. അഞ്ചരയുടെ കുർബാനയ്ക്ക് നാല് നാൽപ്പത്തിയഞ്ചിനു തന്നെ എത്തുന്ന ഇടവക ജനത്തെ കണ്ട ഇടവക വികാരി അവർക്കായി അഞ്ചു മണിക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് ആരാധന നടത്താനുള്ള സൗകര്യം ഒരുക്കി. ആദ്യം എല്ലാ ദിവസവും രാവിലെ അഞ്ചേ മുപ്പതിനും ഏഴു മണിക്കുമാണ് മുട്ടുച്ചിറ ദൈവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നത്. പിന്നീട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണവും സൗകര്യവും കണക്കിലെടുത്ത് പതിനൊന്ന് മണിക്കും ആറു മണിക്കും കൂടി വിശുദ്ധ കുർബാന ക്രമീകരിച്ചു. ഇപ്പോൾ നിലവിൽ എല്ലാ ദിവസവും നാല് വിശുദ്ധ കുർബാനയാണ് മുട്ടുച്ചിറ റൂഹാദ കുദിശ ദൈവാലയത്തിൽ ഉള്ളത്. നാല് കുർബാനയ്ക്കും ദൈവാലയം നിറച്ചും വിശ്വാസികൾ ഉണ്ടാകുമെന്ന് വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്ത് പറഞ്ഞു.
മുട്ടുചിറ ഉൾപ്പെടെയുള്ള പാലാരൂപതയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ അധ്വാനശീലരായ കർഷകരാണ്. ആധ്യാത്മികമായിട്ട് പറഞ്ഞാൽ ഇടവക ദേവാലയം കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് അവരുടേത്. മുട്ടുചിറ ഇടവകയിൽ വിശുദ്ധ കുർബാനയ്ക്ക് എപ്പോഴും പങ്കെടുക്കുന്ന ആളുകൾ വളരെയേറെയാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് കൂടുതൽ ആളുകൾ ദേവാലയത്തിൽ വരികയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ആളുകൾക്ക് ഏറെ സൗകര്യപ്രദമായ സമയം ക്രമീകരിച്ച് ഇടവകയിൽ കൂടുതൽ കുർബാനകൾ ചൊല്ലുന്നുണ്ട്. ഇപ്പോൾ രാവിലെ അഞ്ചരയ്ക്കും ഏഴ് മണിക്കും വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ ഉച്ചയ്ക്ക് മുമ്പ് പതിനൊന്ന് മണിക്കും വൈകുന്നേരം ആറു മണിക്കും വിശുദ്ധ കുർബാന ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് കുർബാന ക്രമീകരിക്കാനുള്ള കാരണം സ്ത്രീകളും പുരുഷന്മാരുൾപ്പെടെ ആളുകൾക്ക് രാവിലെ അത്യാവശ്യം പണികളൊക്കെ തീർത്ത് കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ട് പിന്നെ കാലാവസ്ഥ ഇപ്പോൾ വളരെ ചൂടുള്ള സമയമൊക്കെ ആവുമ്പോൾ അവർ കുറേ ഫ്രീ ആയിരിക്കും. ആ സമയത്ത് ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ഇത്തിരി നല്ലതാണെന്ന് ആലോചിക്കുന്നതിന് മനസ്സിലായി. അത് സത്യമാണെന്ന് തെളിയുകയും ചെയ്യുന്ന വിശുദ്ധ കുർബാനയ്ക്ക് നല്ല പങ്ക് ആളുകൾ ആ സമയത്ത് പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം അതുപോലെ തന്നെ കുട്ടികളെ സ്കൂൾ വിട്ട് വന്ന് ആളുകളെ ജോലിക്ക് പോകുന്നവരൊക്കെ അല്ലെങ്കിൽ പണി പറമ്പിൽ പണിയെടുക്കുന്നവരാണെങ്കിൽ അവർ പണിയൊക്കെ നിർത്തി അങ്ങനെ ഒരു വൈകുന്നേരമാകുമ്പോൾ ആളുകൾക്ക് പള്ളി വരാൻ സൗകര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആറു മണിക്ക് കുർബാന ക്രമീകരിച്ചപ്പോൾ ഏറെ ആളുകളത് പങ്കെടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകത കണ്ടത് രാവിലെ അഞ്ചരയ്ക്ക് മുമ്പ് തന്നെ അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ആളുകൾ പള്ളി വരുന്നതായിട്ട് കാണാം. അഞ്ചരയ്ക്ക് വിശുദ്ധ കുർബാനയാണെങ്കിലും അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ആളുകൾ പള്ളി വരുന്നുണ്ട്. അതുകൊണ്ടാണ് രാവിലെ അഞ്ച് മണി മുതൽ പള്ളിയിൽ ആരാധന എഴുന്നള്ളി വെച്ചിട്ട് എഴുന്നള്ളിച്ച് വയ്ക്കുമ്പോൾ ആളുകൾക്ക് അത് വന്ന് ആ സമയം മുഴുവൻ പള്ളിക്കകത്ത് നിന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കാൻ പറ്റും വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ്.
പതിനൊന്ന് മണിക്ക് കൂടി വിശുദ്ധ കുർബാന ക്രമീകരിച്ചത് വീട്ടമ്മമാർക്ക് ഏറെ പ്രയോജനമായെന്ന് അവരും സാക്ഷ്യപ്പെടുത്തി.
ഞങ്ങൾക്ക് ഇപ്പോൾ പള്ളിയിൽ നാല് കുർബാനയുണ്ട്. അതിൽ പതിനൊന്ന് മണിക്കത്തെ കുർബാനയാകുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സൗ വീട്ടമ്മമാർക്കും ഞങ്ങൾക്ക് വരാനും കുർബാന കൂടാനും പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഭർത്താക്കന്മാർ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഈ കുർബാനയ്ക്ക് വന്ന് കൂടാൻ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. പിന്നെ നാല് കുർബാനയ്ക്കും നല്ല ആൾ ആൾക്കാരുമുണ്ട്.
ക്രൈസ്തവ സമൂഹത്തിന് മുഴുവൻ പ്രചോദനമാകുകയാണ് മുട്ടുചിറ റൂഹാദ കുദീശ ദൈവാലയം. വിശ്വാസരാഹിത്യം അനുദിനം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നേറുന്ന ഈ ഇടവകജനം ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യാശയും പ്രതീക്ഷയുമായി മാറുകയാണ്. Shekinah news, Kottayam.